ഹലോ മക്കളെ, അപ്പോൾ നമ്മൾ കുത്തബ് മീനാറൊക്കെ കണ്ടിറങ്ങിയ ശേഷം നെക്സ്റ്റ് പ്ലാൻ ഹുമയൂൺ ടൂമ്പായിരുന്നേ. അപ്പോൾ ഹുമയൂൺ ടൂമ്പ് കാണുന്നതിന് തൊട്ട് മുന്നായിട്ട് ആ സെയിം കോംപ്ലക്സിൽ തന്നെ ഈസാ ഖാൻ നിയാസിയുടെ ഒരു ടൂമ്പ്, ശവകുടീരമുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാൻ പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ ആദ്യം അവിടോട്ടാട്ടോ പോയത്. ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ആ ടൂമ്പിന്റെ ഓപ്പോസിറ്റായിട്ട് ദേ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയാണിത്. സൂപ്പറായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയതൊരു സൺസെറ്റ് ആ ടൈമിലായിരുന്നു. അതിന്റെ ചുറ്റും വെൽ മെയിൻറ്റെയിൻഡ് ആണ്. അതിന്റെ വോളൊക്കെയാണ് നിങ്ങൾ ആദ്യം കണ്ടത്. ഇതൊരു കാണേണ്ട കാഴ്ച തന്നെ. ഇത് ഇറങ്ങി വരുന്ന സീനൊക്കെ വിഷയമാട്ടോ. അപ്പോൾ അത് ഞാൻ വഴിയെ വഴിയെ കാണിക്കാം. ദേ ഇങ്ങനെയാണ് നമ്മൾ ആദ്യം ഫസ്റ്റ് കയറുന്നത്. ദേ ഇങ്ങനെ ഈ ഒരു കൂടാരത്തിൽ കൂടെ അത് കാണാനൊരു പ്രത്യേക ഭംഗിയാട്ടോ. ദേ ഒരു രണ്ടായിരത്തി പതിനൊന്ന് പതിനഞ്ചിലാണ് ഇത് റെനോവേഷൻ നടത്തിയത്. റെനോവേഷൻ നടത്തുന്ന ടൈമിലുള്ള ഫോട്ടോ കേട്ടോ മുന്നേ കണ്ടത്. അതിന് ശേഷം അതെല്ലാം ഒന്ന് ചുറ്റിക്കണ്ട് അവിടെ നിന്ന് കുറേ റീൽസൊക്കെ എടുത്ത് കുറേ നേരം അതിന്റെ ഫ്രണ്ടിലിരുന്ന് കേട്ടോ. എന്നിട്ട് ഞങ്ങളവിടെ ഒരു ഫോട്ടോഗ്രാഫറിനെ കൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. അതൊക്കെ സെൻഡ് ചെയ്ത് വാങ്ങിച്ചു. അങ്ങനെ.